പട്ടാമ്പി മുതുതലയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി തീയിട്ട സംഭവത്തിൽ എറണാകുളം പറവൂർ സ്വദേശി പ്രേംദാസിനെതിരെ പോലീസ് കേസെടുത്തു. വീട്ടിൽ കയറി അതിക്രമം, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ചികിത്സയിൽ കഴിയുന്ന പ്രേംദാസ് അപകടനില തരണം ചെയ്തതായും പോലീസ് അറിയിച്ചു.
എന്തിനടുത്തങ്ങായി അത് കത്തിച്ചേക്കണ്?
യിൽ ഒരു വീട് ആക്രമിച്ച് കത്തിച്ച് അവിടുത്തെ വാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച ആ ഒരു സ്ഥലമാണ് ഇന്നിപ്പോൾ സന്ദർശിച്ചത്. സിഐയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ ഉണ്ട്, അവരത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞത് വാഹനങ്ങൾ മാത്രമല്ല, അവരുടെ ഒരുപാട് പിന്നെ റൂമിനകത്തുള്ള ഒരുപാട് സാധനങ്ങളും അവരുടെ പുതിയ വീടിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതിൽ കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അതിന് പരാതി കൊടുക്കാനും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ കത്തിക്കുക മാത്രമല്ല, അവിടുത്തെ കുട്ടികളുടെ മേത്തടക്കം പിന്നെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പെട്രോളോ ഡീസലോ എന്താണെന്ന്.